Dear friends, welcome to SL's Academy. ഒരു സന്തോഷ വാർത്ത, നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട് PSC. ഇപ്പോൾ ഡേറ്റ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ ഉള്ളൂ എക്സാം എഴുതാനായിട്ട്. ഡേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ 15/6/2019, ജൂൺ മാസം 15-ാം തീയതിയാണ് നമ്മുടെ എക്സാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം. ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള, നിലവിലെ ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള PSCയുടെ എക്സാമാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം. 15/6/2019 യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം നടക്കുന്നത്. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള Last date എന്താണെന്ന് ചോദിച്ചാൽ PSC പറഞ്ഞിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കാനുള്ള Last date എന്ന് മുതൽ എന്ന് വരെ ആണെന്ന് ചോദിച്ചാൽ 23/3/2019 മുതൽ ഈ 11/4/2019 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള Last date. അന്ന് ആ ദിവസത്തിനകത്ത് കൺഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, 23/3 മുതൽ 11/4/2019 വരെ. ഹാൾ ടിക്കറ്റ് എന്ന് വരെ ഡൗൺലോഡ് ചെയ്യാം എന്ന് ചോദിച്ചാൽ PSC അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് വരെയാണ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതെന്ന്. 1/6/2019 വരെ നമുക്ക് PSC hall ticket download ചെയ്യാൻ കഴിയും. അടുത്ത PSC പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, പരീക്ഷാ തീയതി മാറ്റം വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ വരികയാണെങ്കിൽ രണ്ട് ഘട്ടമായിട്ടായിരിക്കും എക്സാം നടത്തുക. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം രണ്ട് ഘട്ടമായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പ്രിപ്പയർ ആയിട്ടിരിക്കുക. രണ്ട് ഘട്ടമായിട്ടായിരിക്കും എക്സാം നടക്കുക. പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം കൂടിയാൽ മാത്രം. അങ്ങനെ രണ്ട് ഘട്ടമായിട്ട് നടത്തുന്നതായിരിക്കും. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ, കൃത്യമായി ഡൗൺലോഡ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.